ആതുര ശുശ്രൂഷ രംഗത്ത് കഴിഞ്ഞ 20 വർഷക്കാലത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എംജിഎം ഗ്രൂപ്പിന്റെ സഹോദര സ്ഥാപനം സിഎംസി ഹോസ്പിറ്റൽ ചേലാട് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. 24 മണിക്കൂറും പ്രവർത്തന സജ്ജമായി കിടത്തി ചികിത്സാ സൗകര്യത്തോടു കൂടിയാണ് മെഡിക്കൽ സെന്റർ പ്രവർത്തിക്കുന്നത്.
ആതുര ശുശ്രൂഷ രംഗത്ത് കഴിഞ്ഞ 20 വർഷക്കാലത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എംജിഎം ഗ്രൂപ്പിന്റെ സഹോദര സ്ഥാപനമായ സിഎംസി ഹോസ്പിറ്റൽ മെഡിക്കൽ സെന്റർ ചേലാട് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സിഎംസി ഹോസ്പിറ്റൽ മെഡിക്കൽ സെന്ററിന്റെ ഉദ്ഘാടനം കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ നിർവഹിച്ചു.
വിപുലമായ സൗകര്യത്തോടു കൂടിയിട്ടാണ് ഈ ചേലാട് മെഡിക്കൽ സെന്റർ ഇന്നു മുതലിവിടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. ചേലാടിനെ സംബന്ധിച്ച് അനുദിനം വികസിച്ച് വരുന്നൊരു മേഖലയാണ്. കഴിഞ്ഞ ഒരു 10-15 വർഷക്കാലത്തെ ഒരു ചരിത്രം പരിശോധിച്ചാൽ തന്നെ വലിയ തോതിലുള്ള വികസനം. ഇപ്പോൾ യഥാർത്ഥത്തിൽ ഈ കീരമ്പാറയും ചേലാടും തമ്മിലുള്ള അതിനിടയിൽ ഇനി അധികമായി അത്തരത്തിൽ പുതിയ പുതിയ എന്തെങ്കിലും തുടങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ അത്തരം ഒരു സ്പേസ് പോലും ഇല്ലാത്ത നിലയിൽ ഈ രണ്ട് കവലകളും ഏതാണ്ട് ഒരേപോലെ വികസിച്ച് പുതിയ പുതിയ സ്ഥാപനങ്ങളും സംരംഭങ്ങളും ഒക്കെ മേഖലയിലേക്ക് കടന്നു വരികയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ വിപുലമായ റോഡ് ശൃംഖല അടക്കം ഈ സമീപ പഞ്ചായത്തുകളിൽ നിന്നടക്കം ജനങ്ങൾക്ക് എളുപ്പത്തിൽ വന്നു ചേരാൻ കഴിയുന്ന ഒരു പ്രദേശം കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ജനങ്ങളെ സംബന്ധിച്ച് ഈ ഒരു സ്ഥാപനം ഏറെ ആശ്വാസകരമാണ്. ഇവിടെ കിടത്തി ചികിത്സ അടക്കം ഒരു ആശുപത്രിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതെല്ലാം സേവനങ്ങൾ നൽകാൻ കഴിയുമോ ഗ്രാമീണ മേഖലയിൽ, അത്തരം സേവനങ്ങളും അതോടൊപ്പം തന്നെ വീടുകളിലെത്തി ചികിത്സ നൽകാൻ കഴിയുന്ന സൗകര്യങ്ങളടക്കം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ നല്ല നിലയിൽ തന്നെ ഈ നാട്ടിലെ ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ചേലാട് മെഡിക്കൽ സെന്ററിന് തുടർന്ന് പ്രവർത്തിക്കാൻ കഴിയട്ടെ. കഴിഞ്ഞ കാലങ്ങളിൽ എല്ലാവരും ഇത് നിരവധി സ്ഥലങ്ങളിൽ ഇവിടെ കവളങ്ങാട്, അടിവാട്, ഓടക്കാലി, കോട്ടപ്പടി, കുറ്റിപ്പാടം, മുടക്കുഴ, കാവുങ്ങപ്പറമ്പ്, ഇരുമ്പുപാലം, അതിന്റെ എല്ലാ തുടർച്ചയിലാണ് ഇവിടെ നവീകരിച്ചുകൊണ്ട് ഇന്നു മുതൽ വീണ്ടും ചേലാടും ഈ എംസിഎം ഹോസ്പിറ്റൽ പ്രവർത്തനം ആരംഭിക്കുന്നത്.
ലാബിന്റെ ഉദ്ഘാടനം പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു നിർവഹിച്ചു. 24 മണിക്കൂറും പ്രവർത്തന സജ്ജമായി കിടത്തി ചികിത്സാ സൗകര്യത്തോടു കൂടിയാണ് മെഡിക്കൽ സെന്റർ പ്രവർത്തിക്കുന്നത്. In and out patient, pharmacy, laboratory സൗകര്യം, home care, ECG, O2 nebulization തുടങ്ങിയവ സിഎംസി ഹോസ്പിറ്റൽ മെഡിക്കൽ സെന്ററിന്റെ സ്പെഷ്യാലിറ്റീസ് ആണ്. കൂടാതെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ജനുവരി 7 ചൊവ്വാഴ്ച രാവിലെ 6 മുതൽ 12 വരെ പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ എന്നിവ സൗജന്യമായി ടെസ്റ്റ് ചെയ്ത് നൽകുന്നതുമാണ്. കവളങ്ങാട്, അടിവാട്, ഓടക്കാലി, കോട്ടപ്പടി, കുറ്റിപ്പാടം, മുടക്കുഴ, കാവുങ്ങപ്പറമ്പ്, ഇരുമ്പുപാലം എന്നിവിടങ്ങളിൽ വിജയകരമായി പ്രവർത്തിച്ചു വരുന്ന എംജിഎം ഗ്രൂപ്പിന്റെ ഒൻപതാമത് ശാഖയാണ് ചേലാട് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. വാർഡ് മെമ്പർ ലതാ ഷാജി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പിണ്ടിമന പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജെയ്സൺ ദാനിയൽ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, സ്റ്റേറ്റ് യോഗ ട്രെയിനർ ബിനോയ് മാളിയേലിൽ, PRO Naseer Kumbankallil, Biju P Nair, Binoy Thomas, സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുത്തു.
പ്രിയമുള്ളവരെ, ആതുര സേവന രംഗത്തേക്ക് കഴിഞ്ഞ 20 വർഷക്കാലമായി മഹാത്മാഗാന്ധി മെമ്മോറിയൽ എംജിഎം ഗ്രൂപ്പ് തുടക്കം കുറിച്ചുകൊണ്ട് മഹത്തായ ഒമ്പതാമത്തെ ശാഖ ഇന്ന് ചേലാട് പാണ്ടാലി ബിൽഡിങ്ങിൽ വിപുലീകരിച്ചുകൊണ്ട് പ്രവർത്തനം സമാരംഭിച്ചിരിക്കുകയാണ്. ഈ സ്ഥാപനത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്തിലെ ജനപ്രതിനിധികൾ, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ നായകന്മാർ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ബഹുമാന്യനായ കോതമംഗലത്തിൻ്റെ സാമാജികൻ ശ്രീ ആന്റണി ജോൺ അവർകളാണ് ഉദ്ഘാടന കർമ്മം ഇന്ന് നിർവഹിച്ച് നാടിനു വേണ്ടി സമർപ്പിച്ചിരിക്കുന്നത്. നിങ്ങൾക്കേവർക്കും 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഈ എംജിഎം ഗ്രൂപ്പിൻ്റെ പുതിയ സംരംഭമായ സിഎംസി ഹോസ്പിറ്റൽ ചേലാട് മെഡിക്കൽ സെൻറ്ററിൻ്റെ എല്ലാവിധ സേവനങ്ങളും 24 മണിക്കൂറും ലഭ്യമാണ്. കിടത്തി ചികിത്സ പരിമിതമായ സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ടും O2 nebulization, lab സൗകര്യം, അതുപോലെ മറ്റു എല്ലാ ആധുനിക സൗകര്യങ്ങളോടും കൂടിയാണ് ഈ പുതിയ സ്ഥാപനത്തിൻ്റെ ഔപചാരിക ഉദ്ഘാടനം ഇന്ന് നിർവഹിക്കപ്പെട്ടിരിക്കുന്നത്. ഇന്നു മുതൽ തുടർന്ന് നിങ്ങളുടെ ഏവരും നിസ്വാർത്ഥമായ സഹകരണം ഈ സ്ഥാപനത്തിന് സാദരം സ്വാഗതം ചെയ്യുകയാണ്.
News desk, KCV news.